FC ഗോവയുടെ ഈ സീസണിലെ പ്രധാനപ്പെട്ട സൈനിങ്ങുകളിൽ ഒന്നായിട്ട് വിലയിരുത്തപ്പെടുന്ന താരമാണ് സെർബിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഡിയാൻ ഡ്രാസിച്ച്. ഈ ഡ്രാസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിൽ ഉണ്ടായിരുന്ന താരമാണെന്നാണ് മാർക്കസ് മർഗുലോ ഇന്ന് പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ ആർട്ടിക്കിളിൽ പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഡ്രാസിച്ച് എന്ന ഈ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ തങ്ങളുടെ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സൈൻ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഫാൻ ഫേവറേറ്റ് ആയ അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്ട് പെർമനന്റ് ആക്കുന്ന സാഹചര്യത്തിൽ ലൂണ ഇവിടെ തുടരുമ്പോൾ ഡ്രാസിച്ചിന്റെ സൈനിങ് ഒരു സർപ്ലസ് ആയി മാറി ഒരാൾക്ക് അവസരം കുറയാനുള്ള സാധ്യതകളുണ്ട്. അതുകൂടാതെ അത്രയും വലിയ ഫൈനാൻസ് ആ ഒരു താരത്തിന് മേൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്നുള്ള തീരുമാനം, അതായത് ലൂണ ഉള്ളപ്പം ഡ്രാസിച്ചിനെ കൊണ്ടുവരണ്ട എന്നുള്ള തീരുമാനവും എടുത്തതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഡീലിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായി പിന്നോട്ട് മാറുകയും FC Goa ആ ഡീൽ ക്രാക്ക് ചെയ്യുകയും ചെയ്തത് എന്നാണ് മാർക്കസ് മർഗുലോ പറയുന്നത്. അപ്പം FC Goa ഇത്തവണ തങ്ങളുടെ ഇടതുപാർശ്വം അടക്കി ഭരിക്കാൻ കൊണ്ടുവന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള സെർബിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഡ്രാസിച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അഡ്രിയാൻ ലൂണയുടെ സാന്നിധ്യം സ്ഥിരമായതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഒഴിവാക്കേണ്ടി വന്ന താരമാണ് ഡ്രാസിച്ച്.